ഒറ്റ മിനിറ്റ്. മുഹറം ഒമ്പതും പത്തും നോമ്പോൽക്കാൻ പട്ടിണി കിടക്കാൻ പറ്റില്ല എന്നാണെങ്കിൽ ഒരു സെക്കൻഡ് ഒന്ന് ചിന്തിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും കൂലി കിട്ടുന്ന നോമ്പ് അത് മുഹറം മാസത്തിലെ നോമ്പാണ്. ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് എഴുന്നേൽക്കാനും ഭക്ഷണം കഴിക്കാനും നമുക്ക് അള്ളാഹു അവസരം തന്നു. ഇന്നത്തെ ദിവസം തന്നെ ലോകത്ത് ലക്ഷക്കണക്കിന് മനുഷ്യർ ഹോസ്പിറ്റലിലും രോഗം കൊണ്ടും പ്രതിസന്ധികൾ കൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ട് കരയുന്നവരുണ്ട്, യുദ്ധഭീതി കൊണ്ട് കരയുന്നവരുണ്ട്. ഇന്നത്തെ ദിവസം അള്ളാഹു നിനക്ക് ആയുസ് തന്നു, എഴുന്നേറ്റ് നടക്കാനുള്ള ആരോഗ്യം തന്നു. ആ റബ്ബിന് നമ്മൾ തിരിച്ച് നന്ദി ചെയ്തിട്ടുണ്ടോ? മുഹറം പത്തിന്റെ പ്രാധാന്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപാട് അമ്പിയാക്കന്മാർ വലിയ പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹുവിൻ്റെ സഹായത്തോടെ രക്ഷപ്പെട്ട, അല്ലെങ്കിൽ അള്ളാഹു അള്ളാഹുവിൻ്റെ അമ്പിയാക്കളെയും അവരുടെ അനുയായികളെയും രക്ഷപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് പ്രതിസന്ധികളിൽ നിന്ന് മോചനം കിട്ടിയിട്ടുള്ള ഒരു സമയമാണ്. അള്ളാഹുവിൻ്റെ റസൂല് സുന്നത്ത് നോമ്പെടുക്കാനും അള്ളാഹുവിനോട് നന്ദി കാണിക്കാനും പറഞ്ഞിട്ട് നമ്മളത് ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ എത്രമേൽ നന്ദി കെട്ട ആളുകളായിരിക്കും. ഒരാളും ഈ പ്രാവശ്യത്തെ മുഹറം ഒൻപത് പത്ത് നോമ്പ് നഷ്ടപ്പെടുത്തരുത്. മുഴുവൻ കൂട്ടുകാർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മഹാനായ മൂസ നബി അലൈഹിസ്സലാം, അതുപോലെ യൂനുസ് നബി അലൈഹിസ്സലാം, ഇങ്ങനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇവരൊക്കെ വലിയ പ്രതിസന്ധികളിൽ ഇസ്ലാം ദീന് പ്രബോധനം ചെയ്തതിൻ്റെ പേരിൽ അകപ്പെട്ടിട്ടുണ്ട്. അവിടങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ രക്ഷപ്പെടുത്തിയ വലിയ വിജയം നൽകിയിട്ടുള്ള പരിശുദ്ധമായൊരു മാസം കൂടിയാണ്. അപ്പോൾ ആരും തന്നെ ഈ പ്രാവശ്യത്തെ നോമ്പ് മറന്നു പോകണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ മുഴുവൻ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്ക്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.